Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ എനർജിയും നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്താണെന്ന് നോക്കാനാണ്. പുതിയ വർഷമാണ്. ഇന്ന് നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു ഓവർ തിങ്കിങ് നിങ്ങൾ ഇല്ലാതാക്കി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും തീരുമാനം എടുത്ത് കാണും. ഒന്നല്ലെങ്കിൽ മൂന്നോ തീരുമാനം നിങ്ങൾ എടുത്ത് കാണും. അതനുസരിച്ച് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് മാറ്റിയെടുത്തൊക്കെയാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ അതനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള ആ ഒരു തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ വരികയാണ്. ഇവിടെ 2024-ൽ നിങ്ങൾ ചില കാര്യങ്ങൾ വിട്ടുകളഞ്ഞു. അതിനുശേഷം 2025-ൽ നിങ്ങൾ ഒരു ഫ്രഷായിട്ടൊരു ന്യൂ സ്റ്റാർട്ട് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇത് ചിലപ്പോൾ നിങ്ങളുടെ കരിയർ റിലേറ്റഡ് ആയിട്ടോ, അല്ല എങ്കിൽ നിങ്ങളുടെ ഡയറ്റ് റിലേറ്റഡ് ആയിട്ടോ, അല്ല എങ്കിൽ നിങ്ങളുടെ ലവ് ലൈഫ്, മാരേജ് ലൈഫ് എന്ത് റിലേറ്റഡ് ആയിട്ടോ എന്തോ ഒരു തീരുമാനം നിങ്ങൾ എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഇന്നത്തെ ദിവസം ഫോളോ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം സെൽഫ് ലവ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതായിട്ട്, അതായത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇന്നത്തെ ദിവസം എന്തോ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളെ തന്നെ നിങ്ങൾ ഇൻസ്പയർ ചെയ്യുന്നു, നിങ്ങളെ തന്നെ നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്യുന്നു. അതായത് നിങ്ങളെ കൊണ്ട് സാധിക്കും, നിങ്ങൾ വിചാരിച്ചാൽ മാത്രം മതി എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളിൽ ഒരു മാറ്റം കൊണ്ടുവരുന്നതായിട്ട്. ഇവിടെ നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒരു മാറ്റം, എവിടെയാണ് തെറ്റ് സംഭവിച്ചത് അത് തിരുത്തി മാറ്റം കൊണ്ടുവരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ ചില ആൾക്കാർ ഇന്നത്തെ ദിവസം കോവിലിൽ പോകുന്നതായിട്ടും പള്ളിയിൽ പോകുന്നതായിട്ടും പൂജകൾ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തോ ഒരു ബ്ലെസ്സിങ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് ഇതുവരെയും കരിയർ ഇല്ല എന്ന ആളാണെങ്കിൽ കരിയറിൽ ഒരു ബ്ലെസ്സിങ്, അതായത് കരിയർ, പുതിയ കരിയർ ലഭിക്കുന്നു. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് കരിയറിൽ പ്രമോഷൻ ലഭിക്കുന്നു. എന്തോ ഒരു ബ്ലെസ്സിങ് കരിയറിൽ ലഭിക്കുന്നു. ഇതല്ല എങ്കിൽ ലവ് ലൈഫിൽ നിങ്ങളുടെ പേഴ്സന്റെ കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ലഭിച്ചു കാണും. ഇല്ല എങ്കിൽ മാരേജ് പ്രപ്പോസൽ റിസീവ് ആയി കാണും. ഇല്ല എങ്കിൽ യൂണിയൻ ആയി കാണും. നിങ്ങളുടെ പേഴ്സണുമായിട്ട് മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ സെപ്പറേഷൻ ആണ് എങ്കിൽ യൂണിയൻ ആയി കാണും. അപ്പോൾ എന്തോ ഒരു ബ്ലെസ്സിങ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ലഭിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തോ ഒരു റെസ്ട്രിക്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾക്ക് പുറത്ത് പോയി നിങ്ങളുടെ പാർട്ട്ണറിനെ കാണണം, പക്ഷെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല. അതിന് എവിടെയോ പോവാൻ നിങ്ങൾക്ക് ഒരു റെസ്ട്രിക്ഷൻ ഉള്ളത് പോലെ, പക്ഷെ നിങ്ങൾക്ക് പോകണം, അതിന് ഒരു അനുവാദം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അങ്ങനെ ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ ജയിലിലിട്ട അവസ്ഥയായി പോയി എന്ന് നിങ്ങൾക്ക് ഫീലാവുകയാണ്. അതായത് എല്ലാം സൗകര്യവും ഉണ്ട്, പക്ഷെ ഒന്ന് പുറത്ത് പോകണമെങ്കിൽ ആരുടെയെങ്കിലും അനുവാദം വേണം. ഇല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫോ അല്ലെങ്കിൽ അമ്മായി അമ്മയോ ആരോ നിങ്ങളെ സമ്മതിക്കുന്നില്ല. ഇല്ല എങ്കിൽ നിങ്ങളുടെ ഫാമിലി അച്ഛനോ അമ്മയോ സമ്മതിക്കുന്നില്ല, ബ്രദറോ സിസ്റ്ററോ ആരോ നിങ്ങൾക്ക് എതിരായിട്ടുണ്ട്. അത് കാരണം നിങ്ങൾക്ക് പുറത്ത് പോകാൻ പറ്റാത്ത അവസ്ഥ. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ചുറ്റുപാടിലും എവിടെയെങ്കിലും പോലീസ് വന്നതായിട്ട്, അവിടെ ഇങ്ങനെ സംഭവിച്ചു, അത് കാരണം അവിടെ പോലീസ് വന്നതാണ് എന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
കൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ ഒരു സ്ലോ എനർജിയിലായിരിക്കും, എല്ലാ കാര്യവും വളരെ സ്ലോയിലായിരിക്കും പോവുക എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ദിവസങ്ങൾ കണ്ടിട്ടില്ലേ, രാവിലെ ആകും പെട്ടെന്ന് രാത്രി ആവുന്നതായിട്ട് കാണാൻ സാധിക്കും. അതായത് പെട്ടെന്ന് സമയം പോകും. പക്ഷെ ഇന്നത്തെ സമയം വളരെ സ്ലോയിലായിരിക്കും പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. ഇനി നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കാം ഇന്നത്തെ. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുകയാണ് എങ്കിൽ ഇന്ന് ഒരു സാഡ് എനർജിയിലാണ് ഉള്ളത്. ഇവിടെ തേർഡ് പാർട്ടിയുടെ ആ ഒരു കൺട്രോൾ ഇവരുടെ മേലുണ്ട്. അത് കാരണം ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയെങ്കിലും എൻഡാക്കി പുറത്ത് വരുവാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വെയിറ്റിംഗ് പീരീഡ് എൻഡാക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് എന്തോ ഒന്ന് അവസാനിപ്പിക്കണം എന്നുള്ള ആ ഒരു തോന്നൽ ഇവിടെ ഉള്ളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ ദിവസം. ഇവിടെ തേർഡ് പാർട്ടി കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ട് എങ്കിൽ ഇവർ ആ ഒരു തേർഡ് പാർട്ടി പ്രശ്നം തീർക്കാൻ വേണ്ടി എന്തോ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തീരുമാനം എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു കഴിഞ്ഞ ജന്മത്തിൽ എന്തോ ഒരു നെഗറ്റീവായിട്ടുള്ള കർമ്മ ഉണ്ടായിരുന്നു. ആ കർമ്മയിൽ നിന്ന് ഇവർ ഇപ്പോൾ ഒരു മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ ഒരു നെഗറ്റീവായിട്ടുള്ള കർമ്മ അവസാനിപ്പിച്ചിട്ട് മൂവായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് പോസിറ്റീവായിട്ടുള്ള ആ ഒരു ഇതിലേക്ക്. കാരണം ഇവിടെ 1 1-ൻ്റെ ആ ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം തന്നെ 1 1 ആണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു എനർജിയാണ് ചേഞ്ച്, ഇവരുടെ ആ ഒരു എനർജിയിൽ ഒരു ചേഞ്ച് വരികയാണ്. നിങ്ങളുടെ പേഴ്സൺ നെഗറ്റീവായിട്ടുള്ള കർമാസ് റിലീസാക്കാൻ പോവുകയാണ്, നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ റിലീസാക്കാൻ പോവുകയാണ്. ഈ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി ഇവർ ഒത്തിരി സമയം വെയിറ്റ് ചെയ്തു. ഇപ്പോഴാണ് ആ ഒരു ടൈം വന്നത്, ശരിയായിട്ടുള്ള ടൈം. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്പൈ ചെയ്യുന്നതായിട്ട്, നിങ്ങളെ ചേസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു ടൈം നല്ല സമയമാണ്. നിങ്ങളൊരു 10 മണിക്കൂർ ഓൺലൈൻ വരാതിരിക്കുക. അപ്പോൾ ഇവർക്ക് തോന്നും, അയ്യോ എന്താ ഓൺലൈൻ വരാത്ത, എന്താ കാര്യം, എന്താ എന്ത് പറ്റി എൻ്റെ പേഴ്സണ് എന്നുള്ള ആ ഒരു ഇതിൽ നിങ്ങളെ കോൾ ചെയ്യും. അപ്പോൾ നിങ്ങളത് ആ ഒരു ട്രിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അത് രാവിലെ ഗുഡ് മോർണിംഗ് അവർ പറഞ്ഞു, റിപ്ലൈ ചെയ്തു. അതിനുശേഷം പിന്നെ ഓൺലൈനേ വരരുത്. അപ്പോൾ അവർക്ക് തോന്നും എവിടെ പോയി എവിടെ പോയി എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻ ഇവരുടെ ഉള്ളിൽ വരും. അങ്ങനെ നിങ്ങളെ അന്വേഷിക്കാൻ തുടങ്ങും ഇവർ. അവരുടെ മെസ്സേജോ കോളോ വരുന്നത് വരെ നിങ്ങൾ ഒരിക്കലും ഓൺലൈൻ വരരുത്. അപ്പോൾ മനസ്സിലാവും അവർക്ക് എന്തുമാത്രം ക്രേവിംഗ് ആണ് ഉണ്ടാവുന്നത് എന്ന് നിങ്ങളെക്കുറിച്ചുള്ള. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ ട്രാവൽ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒരു സിറ്റിയിൽ നിന്ന് വേറൊരു സിറ്റിയിലേക്ക് ട്രാവൽ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഈ ഒരു വർഷം തുടങ്ങുമ്പോൾ തന്നെ ഫൈനാൻഷ്യൽ ബ്ലോക്കേജ്, സ്ട്രെസ്സ് ഇതൊക്കെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിൽ കാണാൻ സാധിക്കുന്നുണ്ട് ഇന്നത്തെ ദിവസം. അപ്പോൾ ഇതാണ് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെ ഇന്നത്തെ എനർജി വീഡിയോ. എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ ഞാൻ ആശംസിക്കുകയാണ്. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.